ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കേക്ക് ഡിസൈൻ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ ഞാനിവിടെ വാനില കേക്കിൻ്റെ സ്പഞ്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം മുട്ട ഒന്ന് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 table spoon vanilla essence add ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ 1 കപ്പ് പഞ്ചസാര ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അല്പം അല്പം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ക്രീമി പരുവത്തിൽ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ടയും പഞ്ചസാരയും നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1/4 കപ്പ് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് 2-3 മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നേരത്തെ തന്നെ ഞാൻ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് 1 കപ്പ് മൈദയും 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മുട്ടയുടെ ബാറ്ററിലോട്ട് അല്പം അല്പം ആഡ് ചെയ്ത് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇടയ്ക്ക് നമുക്ക് ബാറ്റർ കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പാലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ബാറ്റർ തിക്കായിട്ട് തോന്നുമ്പോൾ മാത്രമേ ആ പാലൊഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മുട്ടയുടെ ബാറ്ററിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ cake ടിന്നിലോട്ട് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ബട്ടർ പേപ്പർ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള cake ടിന്നാണ്. അപ്പോൾ ഈ cake ടിന്നിലോട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഞാനിവിടെ പാത്രം ഒരു 10 മിനിറ്റ് മുന്നേ ചൂടാക്കാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓവനിലാണെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാകും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഗ്യാസിലും പ്രീ ഹീറ്റ് ചെയ്ത് പാത്രം വെച്ചിരിക്കണം. അപ്പോൾ ചൂടായിട്ടുള്ള പാത്രത്തിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 30-35 മിനിറ്റ് ആകുമ്പോൾ cake റെഡിയായി കിട്ടും. അപ്പോൾ അതിനകം വെച്ച് തുറന്ന് നോക്കാൻ പാടില്ല. 35 മിനിറ്റിന് ശേഷം നമുക്ക് cake റെഡിയായോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. cake ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്ത് 3 പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ cake നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഒരു വാനില സ്പഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ cake കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഡ്രോപ്ലെറ്റിൻ്റെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് 1 കപ്പ് വിപ്പിംഗ് ക്രീം നമുക്ക് ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
വിപ്പിംഗ് ക്രീമിലോട്ട് ഞാനൊരല്പം മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളെ വിപ്പിംഗ് ക്രീം നല്ല രീതിയിൽ ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ മാംഗോ ഫ്ലേവറിലാണ് cake ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഞാൻ അതുകൊണ്ട് വിപ്പിംഗ് ക്രീമിലോട്ട് ഒരു 1-2 ടേബിൾ സ്പൂണോളം മാംഗോയുടെ ക്രഷ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് നമുക്ക് കേക്കിൻ്റെ ലെയറിലും ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ cake വിപ്പിംഗ് ക്രീമിൽ ഇതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിപ്പിംഗ് ക്രീമിലോട്ട് ഒരല്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ആൾറെഡി നമ്മളെ വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മളെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് cake സെറ്റ് ചെയ്യാം. ഷുഗർ സിറപ്പ് നേരത്തെ തന്നെ റെഡിയാക്കി തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം മാംഗോയുടെ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു മാംഗോ ഫ്ലേവറിൽ cake ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു ഷുഗർ സിറപ്പിൽ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതൊരു ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ വിപ്പിംഗ് ക്രീം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് cake സെറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് cake ബോർഡിലോട്ട് ഒരല്പം വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ലെയർ നമുക്ക് cake വെച്ച് കൊടുക്കാം. നല്ല രീതിയിൽ ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഫസ്റ്റ് ലെയറിൽ വിപ്പിംഗ് ക്രീം നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിൽ നമ്മൾ മാംഗോയുടെ ക്രഷ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചോക്കോ ചിപ്സും നല്ല രീതിയിലൊന്ന് മുകളിൽ വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള 2 ലെയറും നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ 3 ലെയറിലും ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ക്രം കോട്ടിങ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ക്രം കോട്ടിങ് കഴിഞ്ഞ് ഐസിങ് എല്ലാം ചെയ്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഒരു ഹാഫ് മൂൺ ഡിസൈൻ കേക്കാണ് ഞാനിവിടെ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. ഞാൻ ഇതേപോലെ ഒരു ഡപ്പയുടെ മൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കേക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് പകുതിയായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു മാർക്ക് കിട്ടും. അപ്പോൾ അതിന് ശേഷം നമുക്ക് അത്ര ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ cake കാണാൻ ഒരു ഹാഫ് മൂണിൻ്റെ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അകത്തുള്ള എക്സ്ട്രാ ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
നമ്മൾ ആ കട്ട് ചെയ്ത ആ പീസിൽ നിന്ന് ഞാനൊരു സ്റ്റാർ കട്ടർ വെച്ച് ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിൽ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ സ്റ്റാർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേക്കിന് നമുക്ക് ഐസിങ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ലൈറ്റ് പർപ്പിൾ കളറിലാണ് ഐസിങ് ചെയ്തെടുക്കുന്നത്. വിപ്പിംഗ് ക്രീമിലോട്ട് അല്പം ഒരു 1-2 ഡ്രോപ്പ് പർപ്പിൾ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് നമുക്ക് സൈഡും ഫുള്ളും എല്ലാ ഭാഗവും ഒന്ന് ഐസിങ് ചെയ്തെടുക്കാം. കേക്കിലും സ്റ്റാറിലും പർപ്പിൾ കളറ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് cake decoration ചെയ്തെടുക്കാം. ആദ്യം ടോപ്പിലെ ബോർഡറും സൈഡിലെ ബോർഡർ ഡെക്കറേഷൻ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ബോർഡർ ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിൽ രണ്ട് സൈഡിലും ടോപ്പിലായിട്ട് 2-3 ഫ്ലവറും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, cake design ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ടോപ്പിലായിട്ട് ഷുഗർ ബീഡ്സും സൈഡിലായിട്ട് ഗോൾഡൻ കളറിൻ്റെയും സിൽവർ കളറിൻ്റെയും ഷുഗർ ബീഡ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ഹാഫ് മൂൺ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഈദിന് റെഡിയാക്കിയ കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴാണ് ഞാനിത് ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു cake വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും cake റെഡിയാക്കുമ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.